ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി. മുഖ്യമന്ത്രി, സാംസ്കാരിക മന്ത്രി, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതി ചേർത്താണ് ക്രൈം നന്ദകുമാറിന്റെ പരാതി. പൊതുമുതൽ ദുരുപയോഗം, വഞ്ചന, മറവഴി ക്രിമിനൽ കുറ്റം എന്നിവ ചേർത്ത് എഫ് I R register ചെയ്യണമെന്നും ആവശ്യമുണ്ട്. ശാലിനി, ഇപ്പോൾ ഒരു പരാതി ക്രൈം നന്ദകുമാറിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിന് ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. ഡി ജി പിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി, സാംസ്കാരിക മന്ത്രി, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതി ചേർത്താണ് ക്രൈം നന്ദകുമാർ ഈ ഒരു പരാതി നൽകിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ, നമ്മൾ കഴിഞ്ഞ സമയം സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി പരാതികളാണ് ഡി ജി പിക്ക് മുൻപാകെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ എത്തുന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ക്രൈം നന്ദകുമാർ കൂടി ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലൊരു പരാതിയുമായി ഡി ജി പിക്ക് മുൻപിൽ എത്തിയിട്ടുള്ളത്. ഔദ്യോഗികമായി പരാതി കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പരാതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒപ്പം തന്നെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരും പ്രതികൾ ആണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ഹോം സെക്രട്ടറി, സാംസ്കാരിക കാര്യ സെക്രട്ടറി, മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്, ഈ ആറു പേർക്കെതിരെയാണ് വ്യക്തി പേര് പറഞ്ഞുകൊണ്ട് തന്നെ പ്രതികൾ എന്ന രീതിയിൽ പേര് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിക്ക് ആധാരമായ കാരണങ്ങൾ ഇതൊക്കെയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. മലയാള ചലച്ചിത്ര രംഗത്ത് ചൂഷണമടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്താനും അതിൽ റെക്കമെൻഡേഷൻ നൽകാനും നടപടികൾ സ്വീകരിക്കാനുമായിരുന്നു ഈ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. പക്ഷേ ആ കമ്മീഷൻ നിർദ്ദേശം വെച്ചിട്ടുള്ള ഒരു രീതിയിലുമുള്ള അന്വേഷണങ്ങളോ നടപടികളോ ഉണ്ടായില്ല. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് എന്ന് ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുകയാണ്. മറ്റൊന്ന്, രണ്ടായിരത്തി പത്തൊൻപതിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിൽ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ പല സ്ഥലങ്ങളിലും പെൺകുട്ടികളെ ലൈംഗികമായി ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഈ വെളിപ്പെടുത്തലുകളുടെ ഗൗരവം സത്യമാണെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും റിപ്പോർട്ട് അനധികൃതമായി മറച്ചുവെച്ചു? ആർ ടി അടക്കമുള്ള കാര്യങ്ങൾ നൽകുമ്പോഴും അതിൽ വ്യക്തമായ വിവരങ്ങൾ മറച്ചുവെച്ച് പുറത്തേക്ക് ഈ റിപ്പോർട്ട് നൽകാനുള്ള ശ്രമം നടത്തി, അല്ലെങ്കിൽ അത് കുറെ നാൾ വൈകിപ്പിച്ചു എന്നൊരു ചോദ്യം കാരണമായി അദ്ദേഹം ഈ പരാതിയിൽ ഉന്നയിക്കുകയാണ്. മറ്റൊന്ന്, അഞ്ചു കോടി രൂപ പൊതുമുതലാണ്. ആ പൊതുമുതൽ മുടക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചത്. പക്ഷേ അതിലും റിപ്പോർട്ട് പ്രകാശനത്തിലടക്കം വീഴ്ചകൾ ഉണ്ടായി. ഒപ്പം തന്നെ പ്രമുഖ വ്യക്തികളെ നിയമപരമായി രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് എന്നുള്ളതിൽ ഗൗരവമായി സംശയമുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ഡി ജി പി പരിശോധിക്കണമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം നിരവധി കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു പരാതി നൽകിയിട്ടുള്ളത്. ചില I P C വകുപ്പുകളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വഞ്ചന, ക്രിമിനൽ വിശ്വാസഭംഗം, ഒപ്പം തന്നെ പൊതു പൊതു മുതൽ ദുരുപയോഗം ചെയ്യൽ, കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വൈകിയതിൽ കേസെടുക്കണം, തെളിവുകൾ മറച്ചുവെച്ചതടക്കമുള്ള കാര്യങ്ങൾ, ഏജൻസി റിപ്പോർട്ട് ചോരുന്നതിൽ താല്പര്യമുള്ളവർക്ക് നൽകിയത് അഴിമതി പ്രതിരോധ നിയമപ്രകാരം തെറ്റാണ് എന്നും അദ്ദേഹം ഈ പരാതിയിൽ ചൂണ്ടിക്കാട്ടുകയാണ്. ഞാൻ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷം കുറ്റക്കാർക്കെതിരെ നടപടി വേണം എന്നുള്ളതാണ് ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ടുള്ളത്. ഈ പരാതിയിലടക്കം ഡി ജി പി ഏത് തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ നിയമോപദേശത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും സർക്കാരിനെതിരെയും സാംസ്കാരിക മന്ത്രിയും ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതി ചേർത്തുകൊണ്ട് ഔദ്യോഗികമായൊരു പരാതി കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പിക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ്. നിഖിൽ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി, സാംസ്കാരിക മന്ത്രി, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതി ചേർത്താണ് ക്രൈം നന്ദകുമാറിൻ്റെ പരാതി. പൊതുമുതൽ ദുരുപയോഗം, വഞ്ചന, ക്രിമിനൽ കുറ്റം എന്നിവ ചേർത്ത് എഫ് I R register ചെയ്യണമെന്നും ആവശ്യമുണ്ട്. വിവരം നൽകുകയായിരുന്നു എസ് ശാലിനി.